Hi, good evening all. ഞാൻ ആശ വിനീഷ്.
ഞാൻ മുഹമ്മദ് ഫാരിസ്.
ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് university L G S അല്ലേ?
അതെ അല്ലേ മിസ്സേ?
University L G S mains വന്നു അല്ലേ? അപ്പോൾ മെയിൻസ് ഇന്നലെ ഒരുപാട് പേര് പ്രതീക്ഷയോടെ അല്ലേ
ആ നമ്മുടെ ഒരുപാട് സ്റ്റുഡൻസ് നമുക്ക് ആ ഒരു എക്സാം നടന്നതിന് ശേഷം ഒരുപാട് സ്റ്റുഡൻസ് നമുക്ക് മെസ്സേജ് എന്നായിരുന്നു ഇത്. കാരണം ഫെബ്രുവരി ഏഴ് എന്ന് പറഞ്ഞ ഡേറ്റ് ഓൾറെഡി P S C update.
നേരത്തെ ഡിക്ലെയർ ചെയ്തു. പക്ഷേ
പിന്നെ ആ ഇനിയിപ്പോൾ കട്ട് ഓഫ് കടക്കുമോ ഇല്ലേ എന്നുള്ള ടെൻഷനിലായിരുന്നു നമ്മുടെ ഒരുപാട് സ്റ്റുഡൻസ്. ഒരുപാട്
അതെന്തുകൊണ്ടാണ് കുറച്ച് ഘട്ടങ്ങളിലായിട്ടാണ് എക്സാം നടന്നത് അവിടെ.
ആ ആ അപ്പൊ അതിന്റെ നോർമലൈസേഷൻ കഴിഞ്ഞ് അവർ കടക്കുമോ ഉള്ള ടെൻഷനിൽ ഒരുപാട് സ്റ്റുഡൻസ് നമുക്ക് മെസ്സേജ് അയച്ചിരുന്നു, എത്രയായാലും കട്ട് ഓഫ് വരിക, സിലബസ് ഇനി മാറുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് പേര് ചോദിച്ചിരുന്നു. അപ്പൊ അതിനൊക്കെ ഒരു അവസാനം അല്ലേ, ഒരു അന്ത്യമായിരിക്കുകയാണ് അല്ലേ?
തീർച്ചയായിട്ടും ആ അതെ, അതായത് മിക്കവർക്കും ഇപ്പോൾ ഒരു നഷ്ടബോധമുണ്ട്, മിക്കവരും ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്, പക്ഷേ പഠിച്ചു തുടങ്ങിയിട്ടുണ്ടോ അതുമില്ല.
ഉം. ആ അതാണ്. ആ
അങ്ങനെയാണ് കുറേ അധികം പേരിരിക്കുന്നത്. അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ, നിങ്ങൾ പഠിച്ചു തുടങ്ങിയിട്ടുണ്ടോ? അതായത് ലിസ്റ്റിൽ വന്നു, ലിസ്റ്റ് വന്നു കഴിയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. തീർച്ചയായിട്ടും ഒരു ഷോർട്ട് ലിസ്റ്റിൽ പെട്ടിരിക്കുന്നു, അടുത്ത സ്റ്റേജിലേക്ക് പോകുകയാണ്. എന്തൊക്കെയാണ് ഈ സ്റ്റേജിൽ നമുക്ക് പറഞ്ഞു കൊടുക്കാം, ഇവരെന്തൊക്കെയാണ് ഈ സ്റ്റേജിൽ ആദ്യത്തെ റാങ്കുകളിലേക്ക് എത്തണമെങ്കിൽ ഓരോ വിഷയങ്ങളും എങ്ങനെ സമീപിക്കണം എന്നുള്ളതാണ് ഞങ്ങൾ ഈ ലൈവിൽ പറഞ്ഞു തരാൻ പോകുന്നത് അല്ലേ?
ഓക്കെ. അപ്പോ ആ അല്ലേ, ആ നമ്മുടെ ജനറൽ നോളജ് ആണെങ്കിൽ അല്ലേ നമുക്ക് നാൽപ്പത് മാർക്ക് അല്ലേ?
അപ്പൊ മാർക്ക് ഡിസ്ട്രിബ്യൂഷനെ തൊട്ട് തുടങ്ങാം അല്ലേ? മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ അറിയാമായിരിക്കുമല്ലോ. മാർക്ക് ഡിസ് നമ്മൾ ടൈം ടേബിൾ ആണ്. ആ ജനറൽ നോളജ് എത്ര മാർക്ക്? ആ
ജി കെ ജി കെ എന്ന് പറയുമ്പോൾ ഒരുപാടുണ്ട്. അതായത് അതിൽ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ടോപ്പിക് ടോപ്പിക്സ് വരുന്നുണ്ട്, ഇന്ത്യൻ ഹിസ്റ്ററി വരുന്നുണ്ട്, പിന്നെ ഏതാണ് നമ്മുടെ ഇന്ത്യൻ ജോഗ്രഫി വരുന്നുണ്ട്, കേരള ജോഗ്രഫി വരുന്നുണ്ട്, പിന്നെ സയൻസ് ആൻഡ് ടെക്നോളജി എന്നൊക്കെ പറയുന്ന അതിന് ഒരു ഡിഗ്രി ലെവൽ പോസ്റ്റ് അല്ല, എന്നാലും എന്താണ് സയൻസ് ആൻഡ് ടെക്നോളജി ഒരു ഒരു എന്താ പറയുക കുറച്ച് ഒരു ഷോർട്ടസ്റ്റ് ലെവൽ ആ രീതിയിൽ ഇന്ത്യയുടെ പുതിയ കണ്ടുപിടുത്തങ്ങൾ, അങ്ങനെ നമ്മുടെ ഇപ്പോൾ ചന്ദ്രയാൻ അങ്ങനത്തെ ആ രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം.
ആ പിന്നെ
അപ്പോൾ
അവിടുന്ന് ഒരു നാൽപ്പത് മാർക്കാണ് ജി കെ പോർഷനിൽ നിന്ന്.
അതന്നെയാണ് ഒരു കോർ ഏരിയ എന്ന് പറയുന്നത് അല്ലേ?
ആ ആ
ജി കെ ടോപ്പിക് ആണ് ഒരു കോർ ഏരിയ എന്ന് പറയുന്നത്. കാരണം ആ നാൽപ്പത് മാർക്ക് ശരിക്കും നിങ്ങൾക്ക് റാങ്ക് അത്രയും ഉയർത്താൻ പറ്റുന്ന ഒരു നാൽപ്പത് മാർക്കാണ് ആ നാൽപ്പത് മാർക്ക് എന്ന് പറയുന്നത്.
അവിടെ ഇനിയും കഴിഞ്ഞ തവണ അവിടെ സാറേ ഉണ്ടാവുന്ന ഒരു സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ തവണ ഇപ്പം നമ്മൾ പറഞ്ഞു, നമ്മളിപ്പോൾ ഇതിന് തൊട്ട് മുമ്പിലുള്ള ഓരോ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുമ്പോൾ എൻ സി ആർ ടി എന്ന് വരെയുള്ള ക്വസ്റ്റ്യൻസ് അവിടെ കടന്നു വന്നിട്ടുണ്ടായിരുന്നു.
യെസ്, അതല്ലേ. ആ ഇന്ത്യൻ ഹിസ്റ്ററിയിലൊക്കെ ആ ഒരു അവധിനെ കുറിച്ച് അവധിനെ കുറിച്ച് ഒരു പ്രിലിംസിലെ ഒരു ചോദ്യമൊക്കെ വന്നിരുന്നു.
ഇന്ത്യ ക്വസ്റ്റിന് ആ
എൻ സി ആർ ടി നമ്മുടെ ഹിസ്റ്ററി ടെക്സ്റ്റ് ബുക്കിൽ നമ്മുടെ ഉള്ളൊരു ഒരു പ്ലസ് വൺ ഒരു എന്താ പറയുക ഒരു യൂണിറ്റ്, ഓക്കെ, ഹിസ്റ്ററിയിലെ ഒരു യൂണിറ്റ് ആണ്.
ക്വസ്റ്റ്യൻ ഇതായിരുന്നു, ഒരു ദിവസം നമ്മുടെ വായിൽ വീഴാൻ പോകുന്ന ചെറി എന്ന് എന്ന് ആ എന്നത് എന്ന് അവതിനെ വിശേഷിപ്പിച്ചത് ആര് എന്നാണ് ചോദ്യം.
ആ ചെറി അല്ലെ, അവധ് അല്ലേ എന്ന്. ആ അതായത് ഒരു ഏഴാം ക്ലാസ് ലെവലുള്ള എക്സാം ആണെങ്കിലും ക്വസ്റ്റ്യൻ വന്നത് എവിടെ നിന്നൊക്കെയാണല്ലേ?
ഒരു അത്യാവശ്യം ലെവല് കൂടിയ ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു ചില ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ ഉണ്ടായിരുന്നത് അല്ലെ?
അതായത് ആ ഉം
അപ്പൊ നാൽപ്പത് മാർക്കിന്റെ ജി കെ പഠിക്കേണ്ടത് ഇങ്ങനെ തന്നെ പഠിച്ചു പോയാൽ മതിയോ? അത് ഏത് പോർഷൻ ആദ്യം തുടങ്ങണം അല്ലെ?
ഉം ആ
ഇവിടെയാണെങ്കിലും എനിക്ക് തോന്നുന്നു കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ നിങ്ങൾ ഒരു പ്രാവശ്യം ഈ സിലബസ് കവർ ചെയ്തവരാണ് ഇവരെല്ലാവരും.
അതെ അല്ലേ? അപ്പൊ അതുപോലെ തന്നെ ഈ ഒരു സിലബസ് പഠിക്കുന്ന സമയത്ത് അവരൊന്നുകൂടി എക്സ്റ്റെൻഡ് ആയിട്ടൊന്ന് വായിക്കുന്നത് നല്ലതാവും. കാരണം ഇപ്പൊ പ്ലസ് വൺ ഒരു ഏറ്റവും നല്ല എക്സാം ആണല്ലോ, പ്ലസ് വൺ എന്ന ചോദ്യം വന്നു എന്ന് പറഞ്ഞു.
തീർച്ചയായിട്ടും.
നമ്മൾ പത്താം ക്ലാസ് യോഗ്യതയുള്ള എക്സാം ആണെങ്കിൽ പോലും പ്ലസ് വൺ ആ ഒരു ടെക്സ്റ്റ് നിന്നെല്ലാം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സോ നിങ്ങൾ ആ എസ് സി ആർ ടി ഒക്കെ വായിക്കുന്ന സമയത്ത് എൻ സി ആർ ടി കൂടി എന്ത് ചെയ്യുക, നിങ്ങൾ വായിക്കാൻ ശ്രമിക്കുക അല്ലേ?
പിന്നെ ഈ ഈ സാറ് പറഞ്ഞ പോലെ തന്നെ ശ്രീഹരിക്കോട്ട, അവിടെ നിങ്ങൾ ഈ അഞ്ച് ഫേസസിലായിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ നടന്നിട്ടുണ്ടെങ്കിൽ അതിലെ എല്ലാത്തിലെയും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ, ആ ക്വസ്റ്റ്യൻ പേപ്പർ ഫസ്റ്റിനെ ഒന്ന് അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാകും. ഇപ്പൊ ശ്രീഹരിക്കോട്ട അല്ലെങ്കിൽ സ്പേസ് സെന്ററുമായിട്ടുമൊക്കെ ബന്ധപ്പെട്ട I S R ഒയുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസിന് ആ
I S R O അല്ലേ? ആ ഒരുപാട് ആ ചന്ദ്രയാൻ ആ ഒരു അതിനുമായി ബന്ധ ചന്ദ്രയാൻ സമയത്ത് വിക്ഷേപിച്ചിട്ടില്ല, എന്നാലും നമുക്ക് വരുന്ന പരീക്ഷകളിൽ നമുക്ക് തീർച്ചയായിട്ടും ചന്ദ്രയാൻ അതുപോലെ ആദിത്യ എൽ വൺ എന്ന് പറയുന്ന മിഷൻസിനെ കുറിച്ചുള്ള ചോദ്യങ്ങളൊക്കെ നമുക്ക് തീർച്ചയായിട്ടും എക്സ്പെക്ട് ചെയ്യാം. അപ്പൊ അതുമായി ഡീറ്റെയിൽ ഉള്ള പോയിന്റ്സ് നമ്മൾ ഓൾറെഡി നമ്മുടെ ക്ലാസ്സിലെല്ലാം ഡിസ്കസ് ചെയ്തതാണ്, മുഴുവൻ ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞതാണ് അല്ലേ?
ഇവിടെ തന്നെ കണ്ടോ രണ്ട് ക്വസ്റ്റ്യൻ. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വിക്ഷേപിച്ച P S L V fifty two rocket ഭ്രമണപഥത്തിലെത്തിച്ച മൂന്ന് ഉപഗ്രഹങ്ങളിലെ ഭൗമ നിരീക്ഷണ ഉപഗ്രഹം ഏതെന്നായിരുന്നു ചോദ്യം.
ഉപഗ്രഹം ഏത് എന്നുള്ളതാണ് അല്ലേ?
ഒരു ചോദ്യം അത് ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ വീണ്ടും ആ പോർഷൻ തന്നെ ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ വീണ്ടും ആവർത്തിക്കുന്നുണ്ട് അല്ലേ?
ആ ആ ഉം ഉം.
അതെ ആ
ആ ഒരു പോയിന്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. പി എസ് എൽ വി നമ്മുടെ സോമനാഥനൊക്കെ first I S R chairman ആയിട്ട് അതിനുശേഷം വന്നൊരു ഇതൊക്കെയാണത്.
അല്ലേ?
ആ
അപ്പൊ അങ്ങനെ ആ ഒരു മേഖല ഏതാണ് എൽ ജി എസ് ഈ ഒരു എക്സാം വരുമ്പം ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പറെ ഒന്ന് അനലൈസ് ചെയ്യുക. അനലൈസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അവിടെ എവിടെയൊക്കെയാണ് സ്റ്റേറ്റ്മെന്റ് വൈസ് ക്വസ്റ്റ്യൻസ് കയറിയത്, ഏതൊക്കെ പോർഷനിൽ. അങ്ങനെ സ്റ്റേറ്റ്മെന്റ് കണ്ട ഏറ്റവും കൂടുതൽ സ്റ്റേറ്റ്മെന്റ് കണ്ട ഒരു പോർഷനാണ് ഈ പറയുന്ന നമ്മുടെ എക്കണോമിക്സിൽ കണ്ടിരുന്നു.
അത് അത് ഏരിയ എന്ന് പറയുന്നത് തീർ ആ ആ അതെ അതെ അതെ
എക്കണോമിക്സിൽ കണ്ടിട്ടുണ്ടായിരുന്നു. എക്കണോമിക്സ് ഭാഗങ്ങളിൽ നന്നായിട്ട് തന്നെ സ്റ്റേറ്റ്മെന്റ്, എനിക്ക് തോന്നുന്നു P S C bulletin already ഈ സ്റ്റേറ്റ്മെന്റ് വൈസ് ക്വസ്റ്റ്യൻസ് കൊടുക്കുന്നത് എക്കണോമിക്സിൽ ഒരുപാട് കൊടുക്കാറുണ്ട്.
ആ കൊടുക്കുന്നുണ്ട്. നല്ല ആ നല്ല ക്വസ്റ്റ്യൻസ് കാണാറുണ്ട് നമ്മള്.
അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി പ്രിപ്പയർ ചെയ്യുമ്പം പഞ്ചവത്സര പദ്ധതിയുള്ള ചെറിയൊരു പോർഷനാണ് അല്ലേ, അഞ്ചു മാർക്കിന് ചോദിച്ചിരിക്കുന്ന വളരെ ചെറിയൊരു പോർഷനാണ് നമ്മുടെ സിലബസിലുള്ളൂ.
ആ അതെ അതെ. പക്ഷെ ആ ആ പക്ഷെ അത് ഒന്നുകൂടി എക്സ്റ്റെൻഡ് ആയിട്ട് പഠിക്കുന്ന ആ ഉം
തീർച്ചയായിട്ടും പഠിച്ചു തുടങ്ങുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കാൻ പോകേണ്ടത് അവിടെ കുറച്ച് എന്താ ഡെപ്തിലുള്ള ക്വസ്റ്റ്യൻസ് പി എസ് സി ബുള്ളറ്റിനിൽ നിന്നൊക്കെ കണ്ടെത്തി തന്നെ പഠിച്ചു നോക്കുക.
ഉം
ഓക്കെ, ഇനി ആ ശാസ്ത്ര സാങ്കേതിക മേഖല നോക്കാനായിട്ട് എങ്ങനെയായിരിക്കും ഉപകാരമാകുന്നത്?
അതിൽ ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും.
ആ
ശാസ്ത്ര സാങ്കേതിക മേഖല എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഈ I S R എന്ന് പറയുന്ന ഏരിയക്ക് അതിൽ വരുന്നൊരു ഏരിയ ആണ്. അതുപോലെ തന്നെ
പക്ഷെ ഈ ഇപ്പം ചോദിക്കുന്നത് ഈ റോക്കറ്റിന്റെ സ്പെസിഫിക്കേഷൻ ചോദിക്കുന്നുണ്ട് സാർ.
ആ അതെ അതെ ഓരോ ഭാഗങ്ങൾ ആ ഇപ്പോ ചന്ദ്രൻ ആ
അതെ, അതായത് ഈ ഇപ്പം ഇവിടെ തന്നെ ഉണ്ട് ഭൗമ നിരീക്ഷണ ഉപഗ്രഹം ഏത്, ടൈപ്പ് ഏതാണെന്ന് ചോദിക്കുന്നില്ലേ?
ആ അങ്ങനെ അതായത് നമ്മൾ ഒരു കാര്യം പഠിക്കുന്ന സമയത്ത് തന്നെ ഡീറ്റെയിൽ ആയിട്ട് ഇപ്പൊ നമ്മളിപ്പോ ചന്ദ്രയാൻ പഠിക്കുകയാണെങ്കിൽ അതിപ്പോ അതിന്റെ ലാൻഡർ ഏതാണ്, റോവർ ഏതാണ്, ഇങ്ങനത്തെ ഓരോ ഓരോ ഭാഗങ്ങളുണ്ട്. അപ്പൊ അത്തരം കാര്യങ്ങൾ കൂടി നമ്മൾ പഠിക്കുന്നതല്ല, കാരണം നമ്മൾ കാര്യം പഠിച്ചു പോയിട്ടുണ്ടാവും, പക്ഷേ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചു പോയിട്ടില്ലെങ്കിൽ നമ്മൾ എന്താവും, പിന്നെ നമുക്ക് അത്തരം ചോദ്യങ്ങൾ നന്നായിട്ട് നേരിടാൻ പറ്റത്തില്ല. അപ്പൊ നിങ്ങൾ അത്ര ഇപ്പോൾ പ്രധാനമായിട്ടും ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പൊ ഇനിയിപ്പോ ചന്ദ്രയാൻ ത്രീ എന്ന് പറയുന്ന ചോദ്യം ഉറപ്പായിട്ടും ക്വസ്റ്റ്യനിൽ ഉണ്ടാവും. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതുപോലെ ആദിത്യ എൽ വണ്ണുമായി ബന്ധപ്പെട്ട സയൻസ് ആൻഡ് ടെക്നോളജി എന്നുള്ള ഒരു ഭാഗത്ത് നിന്ന് തീർച്ചയായിട്ടും ഒരു മാർക്ക് നിങ്ങൾക്ക് നേടിത്തരാൻ പറ്റുന്ന ഒരു ഏരിയ തന്നെയാണത്. അപ്പോൾ അതിന്റെ എല്ലാ വിവരങ്ങളും നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ഓൾറെഡി നമ്മൾ അതിന്റെ വീഡിയോ എല്ലാം കംപ്ലീറ്റ് ആയ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ C C general P S C എന്ന് വെച്ചാൽ ഓൾറെഡി അവൈലബിൾ ആണ്.
അതെ. ഇനി അടുത്ത അത് ഇപ്പൊ നമ്മൾ ജി കെ പോർഷനെ വീണ്ടും നാൽപ്പതിൽ പറയുകയാണെങ്കിൽ ഞാൻ ആദ്യം പറയും, നിങ്ങളിതിനെ പഠിച്ചു തുടങ്ങുമ്പം, റിവിഷന് പഠിച്ചു തുടങ്ങുമ്പം നിങ്ങളിതിനെ പ്രോ പോർഷനെ പ്രയോറിറ്റൈസ് ചെയ്യണം. That means നിങ്ങൾക്ക് കുറച്ച് പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള പോർഷൻ, അതായത് ഈ ഈ സിലബസിൽ തന്നെ ഏഴാമത്തെ ടോപ്പിക്കാണ് ഈ സാറ് പറയുന്ന ശാസ്ത്ര സാങ്കേതിക മേഖല എന്ന് പറയുന്നത്.
അതെ അതെ,
അഞ്ച് മാർക്കിന് ചോദിക്കുന്ന അവിടെ കലാ സാംസ്കാരികമൊക്കെ ഉണ്ട്, പക്ഷെ അവിടെ മറന്നു പോകുന്ന മേഖല ഏതായിരിക്കും കൂടുതലും? ഈ പറയുന്ന ശാസ്ത്ര സാങ്കേതിക മേഖലയിലെ അച്ചീവ്മെന്റ്സ് ആയിരിക്കും മറന്നു പോകുന്നത്.
സാങ്കേതിക മേഖല അതൊരു ഒരു റഫ് ടോപ്പിക് ആണ്, ഒരു ഡ്രൈ ടോപ്പിക് ആയതുകൊണ്ട് പലർക്കും നോക്കാൻ ഒരു മടി തോന്നുന്ന ടോപ്പിക് ആണ് അല്ലേ?
ആ തീർച്ചയായിട്ടും. അതുപോലെ തന്നെ അത് അവിടെ മാത്രമല്ല വരുന്നത്, ഏത് പൊതുവിജ്ഞാനത്തിലെ രണ്ടാമത്തെ ടോപ്പിക്കായിട്ടുള്ള സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ എന്ന് പറയുന്നുണ്ട്. അവിടെയും വിവിധ മേഖലകളിലെ പുരോഗതികൾ ചോദിക്കുന്നുണ്ട്. അവിടെയും ശാസ്ത്ര സാങ്കേതിക മേഖലയിലെ പുരോഗതികൾ, ഈ പറയുന്ന ഉപഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളുടെ ടൈപ്പുകൾ, ഇതൊക്കെ ക്ലിയർ കട്ടായിട്ട് തന്നെ നോക്കിയിട്ട് പോകുക, അല്ലേ?
അതെ, അതാണ് ജി കെനെ കുറിച്ചൊരു ഔട്ട്ലുക്ക്.
ജി കെ ജി കെയും പിന്നെ കറണ്ട് അഫയേഴ്സ് ആണ് നമുക്ക് പറയാനുള്ളത്.
ആ
ഇപ്പം നമ്മൾ നമ്മുടെ തേർട്ടി ഡേയ്സ് ടൈം ടേബിൾ ആണ് കാണിച്ചിരിക്കുന്നത്. തേർട്ടി ഡേയ്സിലെ ടൈം ടേബിളിലും നമ്മൾ ഇതേപോലെ തന്നെ പോർഷൻസ് പഠിക്കുമ്പം എപ്പോഴും നമ്മൾ എല്ലാ ഉദ്യോഗാർത്ഥികളോടും പറയുന്ന ക്ലബ് ചെയ്ത് പഠിക്കുക.
പിന്നെ നമ്മൾ റിവിഷൻ ഉൾപ്പെടുത്തിയിട്ടുണ്ടല്ലേ മിസ്? കാരണം കാരണം പലരും പറയുന്ന പ്രശ്നമാണ്, ഒരു സൈഡിൽ നിന്ന് പഠിച്ചു തുടങ്ങി കഴിഞ്ഞാൽ മറ്റേ സൈഡ് നമ്മൾ അത് മറന്നു പോകുന്നു പലരും അല്ലേ?
ആ തീർച്ചയായിട്ടും.
ഇപ്പൊ ഹിസ്റ്ററി ആയാലും ജോഗ്രഫി ആയാലും മറന്നു പോകുന്നു പറയുന്ന ഒരു പ്രശ്നമുണ്ട്.
ആ
അതിനെല്ലാം നമ്മൾ ഒരു എഫക്റ്റീവ് ആയിട്ടുള്ളൊരു പ്ലാൻ നമ്മുടെ കയ്യിലുണ്ട്, ഒരു ഗെയിം പ്ലാൻ.
അ- അതായത് അത് സാറേ, ഇത് റിവിഷൻ ഉണ്ടെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ.
ആ
ഇപ്പൊ ഇത് കണ്ടോ, ഇതിനകത്ത് ജനറൽ നോളജ് ഉണ്ട്, നമ്മൾ സയൻസ് ഉണ്ട്, മാത്സ് ഉണ്ട്. അങ്ങനെ ഒരുമിച്ചായിരിക്കും പോർഷൻസ് നമ്മൾ എന്ത് ചെയ്യുക, ഒരുമിച്ച് പഠിച്ചെങ്കിൽ മാത്രമേ ഇനി ആ ഇത്ര ദിവസമല്ലേ ഉള്ളൂ ഈ, ഉള്ളൂ ഉള്ളൂ അങ്ങനെ പഠിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്കും ഈ പോർഷൻ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ആ ഇനി ഇനി നാല്പത്തഞ്ചാ, കുറച്ച് ദിവസമേ ഉള്ളൂ അല്ലേ, മുന്നിലേ ഉള്ളൂ.
ഇപ്പൊ കറണ്ട് അഫയേഴ്സ് എന്നാലും എൻ്റെ ഒരു ചോദ്യം ചോദിക്കാം, ഉദ്യോഗാർത്ഥി ചോദിക്കുന്ന ചോദ്യമാണ്, എത്ര നാളത്തെ കറണ്ട് അഫയേഴ്സ് പഠിക്കണം?
അതായത് ഇപ്പോൾ കറണ്ട് അഫെയറിന്റെ ഒരു ട്രെൻഡ്, ലേറ്റസ്റ്റ് ആയ ട്രെൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും ഇപ്പൊ നമ്മൾ ഇതുവരെ പറഞ്ഞൊരു ട്രെൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൂന്ന് മാസം മുന്നേ രണ്ട് മാസം മുന്നേയുള്ള കറണ്ട് അഫയേഴ്സ് പഠിച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല. ഒരു രണ്ടായിരം ഇപ്പോൾ ഇനിയിപ്പോൾ ഫെബ്രുവരിയിൽ എക്സാം ആണെങ്കിൽ ഒരു പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലെ ചോദ്യങ്ങൾ കൂടി ചിലപ്പം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഏത് മാസമാണോ എക്സാം നടക്കുന്നത് അതിന്റെ തൊട്ട് മുൻപേയുള്ള മാസം വരെയുള്ള കറണ്ട് അഫയേഴ്സ് നോക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ഇപ്പോൾ ഇരുപത്തിനാലിലാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെയും ക്വസ്റ്റ്യൻസ് നോക്കുന്നത് നല്ലതാണ്. ആ ഒരു ഇരുപത്തിരണ്ട് ഇനി സ്കിപ്പ് ചെയ്യരുത്. ഇരുപത്തിമൂന്നും ഇരുപത്തിരണ്ടും വർഷങ്ങളിലെ കറണ്ട് അഫയേഴ്സും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ കുറച്ച് കോർ ഏരിയാസ് ഉണ്ട്. ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ എന്താ പറയാ, ആ അതായത് അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോൾ ഈ ജ്യോതി അവാർഡ്, കേരള ജ്യോതി അവാർഡ് എന്നൊക്കെ പറഞ്ഞ ആ അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്.
സമ്മേളനങ്ങൾ, അതൊക്കെയാണോ ഉദ്ദേശിക്കുന്നത്? കേരള അവാർഡുകൾ.
അതുപോലെ തന്നെ ഇപ്പോൾ വേൾഡ് കപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇപ്പോൾ ഇന്ത്യയിൽ വേൾഡ് കപ്പ് നടന്നിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതുമായി ബന്ധപ്പെട്ട പോയിന്റ്സ് എല്ലാം നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, അത്തരം ചോദ്യങ്ങളൊക്കെ എക്സ്പെക്ട് അത്തരം ചോദ്യങ്ങളൊക്കെ നമുക്ക് തീർച്ചയായിട്ടും എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ചോദ്യങ്ങളാണ്.
കാരണം ഇരുപത് മാർക്കിനാണ് അവിടെ കറണ്ട് അഫയേഴ്സ് ഉള്ളത്. അവിടെ പ്രാധാന്യം അർഹിക്കുന്ന സബ്ജക്ട് തന്നെയാണ് കറണ്ട് അഫയേഴ്സ്.
കാരണം റാങ്ക് മേക്കിംഗ് എല്ലാം വരുന്നത് ഈ കറണ്ട് അഫെയറിലാണ്.
തീർച്ചയായിട്ടും.
കാരണം ബാക്കിയുള്ളതൊക്കെ ഒരു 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 ടോപ്പിക് ആണല്ലോ, ഒരു അടഞ്ഞ ടോപ്പിക്കാണ്. കാരണം അത് മൊത്തം പഠിച്ചു കഴിഞ്ഞാൽ ചിലപ്പം ഒരു പക്ഷെ നമുക്കെല്ലാം സ്കോർ ചെയ്യാൻ പറ്റുമായിരിക്കാം. പക്ഷേ കറണ്ട് അഫെയർ എന്ന് പറഞ്ഞ ഒരു വാസ്റ്റ് ആണ്, അവിടെയാണ് ശരിക്കും റാങ്ക് മേക്കിംഗ് ഏരിയാസ് വരുന്നത് അല്ലേ മിസ്സേ?
പക്ഷെ കറണ്ട് അഫയേഴ്സ് തീർച്ചയായിട്ടും പഠിക്കേണ്ടത് എങ്ങനെ തന്നെയാണ്. കറണ്ട് അഫയേഴ്സിനെ നിങ്ങൾക്ക് മാസം നിങ്ങൾ വേർതിരിച്ച്, അതായത് നിങ്ങൾ അതിനെ സെക്ടർ ചെയ്യാൻ പറ്റണം. അതായത് നിങ്ങൾക്കിപ്പോൾ ഈ അവാർഡുകളായാലും കോമൺലി പി എസ് സി ചോദിക്കുന്ന ചില ചോദ്യ സെയിം പാറ്റേണിലുള്ള ചോദ്യമുണ്ട്, അത് എല്ലാവരും എഴുതുന്നതാണ്, അത് നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. പക്ഷെ അത് പഠിക്കുമ്പം ഇനി പഠിക്കേണ്ടത് അതിനെ നിങ്ങളൊരു സ്റ്റേറ്റ്മെൻ്റ് ആക്കി പഠിക്കുക. ഫോർ എക്സാമ്പിൾ അവാർഡാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സാറ് പറഞ്ഞ കേരള അവാർഡുകളാണെങ്കിൽ അതിനകത്ത് കേരള ജ്യോതി ഉണ്ടാകും, അല്ലെങ്കിൽ ഇത് ഇതിപ്പം ഓരോരുത്തരുടെയും മേഖലകളുണ്ടാകും. ആ മേഖലകളൊക്കെ അതിനെ ഇച്ചിരി ഡെപ്തിൽ തന്നെ നേരത്തെ പി എസ് സി എപ്പോഴും ചോദിക്കുന്ന award, venues, books and authors, അത് ഇച്ചിരി ഡെപ്തിൽ തന്നെ പഠിക്കുക. ഇപ്പൊ തീം പണ്ട് ചോദിച്ചിരിക്കുന്ന ഒരു ദിവസമായിരിക്കും വനദിനം എന്നത് മാത്രമായിരിക്കും പണ്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
പിന്നെ തീമുകൾ, ആ
പക്ഷെ ഇപ്പൊ അതല്ല, ഇപ്പൊ അത് തീമുകളുമായിട്ട് ബന്ധപ്പെട്ട് ചോദിക്കും. ഈ തീം ഏതെങ്കിലും രാജ്യം എന്തെങ്കിലും പരു പിന്നെ അതുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന വേറെ ഏതെങ്കിലും എക്സ്ട്രാ ഫാക്ട്സ് ഉണ്ടെങ്കിൽ
ഇപ്പൊ പരിസ്ഥിതിനൊക്കെ ആണെങ്കിലും ആ ഇപ്പൊ പരിസ്ഥിതിനാണെങ്കിൽ അതിലിപ്പോ ഈ വർഷത്തെ തീമാണ് ബീറ്റ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ എന്ന് പറയുന്നത്. ഒരു റീസെന്റ് എക്സാമ്പിൾ ചോദിച്ചിരുന്നു. പിന്നെ എല്ലാ വർഷവും ഒരു രാജ്യം ഹോസ്റ്റ് ചെയ്യുന്ന രാജ്യമുണ്ട് അല്ലെ?
യെസ് ആ
ഇപ്പൊ ഈ വർഷം ഐവറി കോസ്റ്റ് ആയിരുന്നു ആ ഒരു രാജ്യം എന്ന് പറയുന്നത്. അപ്പോൾ അതെല്ലാം നിങ്ങൾ കണക്ട് ചെയ്ത് പഠിക്കുക, നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യങ്ങളാണ്.
അതായത് ചെറിയ ചെറിയ കാര്യങ്ങൾ അതുമായിട്ട് അസോ അസോസിയേറ്റ് ചെയ്യും. ഒറ്റ പേര് മാത്രം നിങ്ങൾ പഠിച്ചിട്ടാണ് പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അതിനെ കുറച്ചുകൂടെ ഡെപ്തിൽ തന്നെ പഠിച്ചെടുക്കുക. ഓക്കെ, അതാണ് എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ കറണ്ട് അഫയേഴ്സുമായിട്ട് നമുക്ക് ബന്ധപ്പെടുത്തി പഠിക്കാൻ പറ്റുന്നത്. പിന്നെ ഈ ഒരു വർഷത്തെ കറണ്ട് അഫയേഴ്സ് ഒക്കെ ഇപ്പം ഞങ്ങൾ കറണ്ട് അഫയേഴ്സ് മാഗസിൻസ് ഒക്കെ ഇറക്കുന്നവരാണ്. അപ്പോൾ ഈ കറണ്ട് അഫയേഴ്സ് പഠിക്കാൻ അത്ര വലിയ പ്രശ്നമൊന്നുമില്ല, എന്നെ സോർട്ട് ഔട്ട് ചെയ്ത് പഠിച്ചാൽ മതി അല്ലേ? സോർട്ട് ഔട്ട് ചെയ്ത് പഠിക്കുക എല്ലാ ദിവസവും വൈകുന്നേരം ഞങ്ങളുടെ
ആ ഒരു ആ അതെ അതെ കാരണം റിവിഷൻ റിവിഷൻ ചെയ്യണത് മസ്റ്റാണ്. കാരണം നമ്മുടെ ഓർമ്മയാണല്ലോ എല്ലാം. കറണ്ട് അഫയർ എന്ന് പറഞ്ഞാൽ നമുക്കൊരു എന്നും സ്ഥിരമായിട്ടുള്ള ഒരു സാധനമല്ല. കാരണം ഇന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നാളെ മാറിക്കൊള്ളണം. ഇപ്പോൾ പദവികളൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും പദവി എന്ന് പറഞ്ഞപ്പോൾ എന്തായാലും നിർബന്ധമായിട്ടും ഒരുപാട് പദവികൾ മാറിയിട്ടുണ്ട്.
ആ അതെ
അപ്പൊ അതെല്ലാം വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഓർമ്മയിൽ നിൽക്കണമെങ്കിൽ നന്നായിട്ട് സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കണം, അതുപോലെ തന്നെ അത് റിവിഷൻ ചെയ്യണം. എന്നാലേ നമുക്ക് ആ ഒരു റിസൾട്ട്, ഫൈനൽ റിസൾട്ട് നമുക്ക് നല്ല രീതിയിൽ എത്താൻ പറ്റുള്ളൂ.
നൽകുക. അപ്പം okay, thank you sir, Faris sir. ഇനി നമുക്ക് നമ്മുടെ ഷൈജു സാറിനെ വിളിക്കാം.
ഷൈ സാർ അല്ലേ?
ആ ഷൈജു സാർ ഒന്ന് എന്താ നമ്മൾ ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഷൈജു സാറിനോട് കൂടി എന്ത് ചോദിക്കാൻ പറ്റും? കണക്ക് എന്താണെന്നുള്ളത് ചോദിക്കാൻ പറ്റും. ഓക്കെ, അപ്പം ഫാരിസ് സാർ ഓക്കെ, Then അപ്പം നോക്കിക്കോളൂ, എങ്ങനെയൊക്കെയാണ് കണക്ക് പഠിക്കേണ്ടത്, അല്ലെങ്കിൽ കണക്ക് പഠിക്കുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് നിങ്ങൾക്ക് ഷൈജു സാറ് പറഞ്ഞു തരുന്നത്.
ഞാൻ
ഇപ്പം ഞങ്ങൾ പറയുമ്പം ഷൈജു സാറിന് കൃത്യമായി തന്നെ നിങ്ങളോട് ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പറ്റും. ഷൈജു സാർ വരൂ, പറഞ്ഞു കൊടുക്കാം നമുക്ക്. എന്തൊക്കെയാണ് പറയേണ്ടത്?
അപ്പം നമുക്ക് സാധാരണ നമ്മൾ ഒരു എൽ ഡി സിയുടെ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നു, അല്ലെങ്കിൽ ഡിഗ്രി ലെവൽ എക്സാമിനൊക്കെ തയ്യാറെടുക്കുന്ന സമയത്ത് നമുക്ക് മാത്സിനകത്ത് പന്ത്രണ്ട് ചാപ്റ്ററുകളും മെന്റൽ എബിലിറ്റി പോർഷനകത്ത് നിന്ന് ഒരു പതിമൂന്ന് ചാപ്റ്ററും ഉണ്ട്. അതായത് മൊത്തത്തിൽ ഇരുപത്തി അഞ്ച് ചാപ്റ്ററാണ് നമ്മുടെ സിലബസിനകത്ത് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൽ ജി എസിന്റെ സിലബസ് വരുന്ന സമയത്ത് ആകെ നമുക്ക് എട്ട് എട്ടും പതിനാറ് ചാപ്റ്റർ മാത്രം നോക്കിയാൽ മതി, കുറച്ചേ ഉള്ളൂ.
കുറച്ച് ചാപ്റ്റർ നോക്കി.
അതായത് എട്ടാം ക്ലാസ്സുകാരന്റെ യോഗ്യത, ആ ഏഴാം ക്ലാസ്സുകാരന്റെ യോഗ്യതയ്ക്കകത്ത് നിൽക്കുന്ന ചാപ്റ്ററുകൾ, അതായത് ഭിന്നസംഖ്യ, ദശാംശ സംഖ്യ, അതേപോലെ വർഗം, വർഗമൂലം, ശരാശരി, ലാഭം നഷ്ടം, അങ്ങനെയൊക്കെയുള്ള സിമ്പിൾ ടോപ്പിക്കുകൾ മാത്രമാണ് നമ്മൾക്ക് സിലബസിനകത്ത് കൊടുത്തിരിക്കുന്നത്.
ഏഴാം പാസ്സായത് കഴിഞ്ഞാൽ
അത്രയും സാധനങ്ങൾ മാത്രം നമുക്ക് കൃത്യമായിട്ട് നോക്കിയാൽ മതി. ഇനി നമ്മൾ സാധാരണ ഇപ്പൊ പ്രിലിംസിന്റെ സിലബസ് കഴിഞ്ഞിട്ട് മെയിൻസിന്റെ സിലബസിലേക്ക് വരുമ്പോൾ കുറച്ചും കൂടെ ആധികാരികമായിട്ട് നോക്കണം.
അഡ്വാൻസ്ഡ്
ഇപ്പൊ ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ L C M and H C F എന്ന് പറഞ്ഞ ചാപ്റ്റർ ഉണ്ട്. അപ്പോൾ ഈ ചാപ്റ്ററിനകത്തുനിന്ന് നമ്മൾ സാധാരണ ഒരു പ്രിലിംസിന്റെ പരീക്ഷയ്ക്ക് പോകുന്ന സമയത്ത് സിമ്പിൾ സാധനങ്ങൾ മാത്രമേ പരീക്ഷയ്ക്ക് വയ്ക്കത്തുള്ളൂ.
ആ
പക്ഷെ കുറച്ചും കൂടെ ആ ചാപ്റ്ററിനകത്ത് നിന്ന് തന്നെ കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ചോദ്യങ്ങളാണ് നമ്മൾ മെയിൻസിന്റെ പറ്റുന്നത്.
മെയിൻസിൽ പ്രതീക്ഷിക്കാൻ പറ്റുന്നത് അത് ഡിഗ്രി ലെവൽ വരെ പ്രതീക്ഷിക്കാമോ?
ഡിഗ്രി ലെവൽ വരെ ആ ഒരു നിലവാരത്തിലേക്ക് വേണ്ട, ഒരു എൽ ഡി സി നിലവാരത്തിലൊക്കെ നമുക്ക് പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാം.
അത്രയും വരെ പോകണ്ട, അതിൽ ഒരു തൊട്ട് താഴെ നിലവാരത്തിലുള്ള ക്വസ്റ്റ്യൻസ്.
അത് അഡ്വാൻസ്ഡ് ആണ്.
പക്ഷേ അവിടെ പ്രശ്നം വരുന്നത് എന്താണെന്ന് അറിഞ്ഞാലോ, നിങ്ങൾ ഈ കണക്കിതുള്ള സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്, പക്ഷേ നിങ്ങളത് പ്രാക്ടീസ് ഡെയിലി പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ ടൈം നിങ്ങൾക്ക് കിട്ടുന്നത് അവിടെ ഏറ്റവും കൂടുതൽ സാർ കണക്ക് ഇവിടെ എന്തായാലും കോർ ഏരിയയിൽ ബാക്കിയുള്ള സാധനങ്ങൾ കുറച്ച് സ്റ്റേറ്റ്മെന്റ് ഒക്കെ ആയിരിക്കും.
നമ്മൾ അതെ
ഈ കുട്ടി അവിടെ പോയി വായിക്കാൻ അത് സമയമെടുക്കും. അപ്പൊ കണക്ക് എത്രമാത്രം ഫാസ്റ്റ് ആകുന്നോ അതിനനുസരിച്ച് ഇവിടെ സ്കോർ ചെയ്യാൻ പറ്റും അല്ലേ?
അതിനനുസരിച്ച് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അതെ അതെ.
ഇനി സ്കൂൾ പാഠപുസ്തകങ്ങൾ എസ് സി ആർ ടിക്ക് പ്രാധാന്യം കൊടുക്കണോ?
സ്കൂൾ എസ് സി ആർ ടി പാഠപുസ്തകങ്ങൾക്ക് കൂടി പ്രാധാന്യം കൊടുക്കുവാണെങ്കിൽ നമുക്കൊരു ബുദ്ധിമുട്ട് വരത്തില്ല. സിലബസ് കൃത്യം, പിന്നെ എസ് സി ആർ ടി പാഠപുസ്തകങ്ങൾ കൂടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, മീൻസ് നമ്മളൊരു ഇമ്പോർട്ടൻസ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പരി
ആ ചാപ്റ്ററുകളിൽ അല്ല, ഇപ്പൊ പാഠഭാഗത്തിലുള്ള, കാരണം നമ്മൾ ഈ ക്വസ്റ്റ്യൻസ് ആ ക്വസ്റ്റ്യൻ ഒന്നും ഇവിടുന്ന് ഔട്ട് ഓഫ് സിലബസ് ഒന്നും ചോദിച്ചിട്ടില്ലേ ആ തോന്നുന്നില്ല.
അഞ്ച് ആറ് ഏഴ് എട്ട് ഔട്ട് ഓഫ് സിലബസ് വന്നിട്ടില്ല. അപ്പൊ അതുകൊണ്ട് അതിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല.
ഓക്കെ, അപ്പൊ എന്നിരുന്നാലും നിങ്ങൾ ഞങ്ങൾ പറഞ്ഞല്ലോ പ്രിലിമിനറിയുടെ ക്വസ്റ്റിനെ വെച്ചിട്ട് നിങ്ങളൊന്ന് ബേസ് ചെയ്യേണ്ട, കുറച്ചും കൂടി ലെവല് കൂട്ടി തന്നെ ക്വസ്റ്റ്യൻസ് ചെയ്യുക.
ലെവല് നല്ല ചോദ്യം പഠിക്കണം.
മിക്സ് ചെയ്ത് ക്വസ്റ്റ്യൻസ് ചെയ്യണോ? എങ്ങനെയായിരിക്കണം മോഡൽ എക്സാംസ് ചെയ്യുന്നത് നല്ലതായിരിക്കണോ?
ചിലപ്പം ഒരു മെയിൻസിന്റെ പരീക്ഷയാണ്, ആദ്യമായിട്ടാണ് kerala psc ഇതുപോലെ university lgs ഒക്കെ വിളിക്കുന്നത്.
ആ
അപ്പൊ സ്വാഭാവികമായിട്ടും കുറച്ചും കൂടെ ടൈറ്റ് കോമ്പറ്റീഷൻ ആയതുകൊണ്ട് ചിലപ്പം ഈ സെയിം ടോപ്പിക്കിനകത്ത് നിന്ന് തന്നെ നമുക്ക് സ്റ്റേറ്റ്മെന്റ് രൂപത്തിലേക്കുള്ള ചോദ്യങ്ങളിലേക്ക് പോകാം, അങ്ങനെ പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാൻ പറ്റും. ഓക്കെ, മനസ്സിലായോ?
അതായത് സിമ്പിളായിട്ട് ഏറ്റവും ചെറിയ എണ്ണൽ സംഖ്യ ഏത് എന്നതിന് പകരം എണ്ണൽ സംഖ്യയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു മൂന്ന് ചോദ്യം പരീക്ഷയ്ക്ക് തരാം.
ഇവിടെ ഒരു പ്രശ്നം ആ
പക്ഷെ സിലബസ് അത് തന്നെ, സിലബസിനകത്ത് നിന്നുകൊണ്ട് ചോദ്യം.
അത് തന്നെയായിരിക്കും.
അപ്പൊ ആധികാരികമായിട്ട് പഠിച്ചവന് മാത്രമേ അവിടെ സ്കോർ ചെയ്യാൻ പറ്റത്തുള്ളൂ.
അപ്പൊ സാറിന് പറഞ്ഞു കൊടുക്കാനുള്ള ടിപ്സോടെ പറഞ്ഞേക്കൂ വേഗത്തിൽ, എന്താണ് കണക്കിൽ എന്തായിരിക്കും ടിപ്സ് എന്നുള്ളത്.
അത് നിങ്ങൾ ഓക്കെ, അത്രേ ഉള്ളൂ.
അഡ്വാൻസ് ലെവലിൽ പഠിക്കുക, ടിപ്സ് അഡ്വാൻസ് ലെവലിൽ പഠിക്കുക, റിപ്പീറ്റ് ചെയ്ത് ക്വസ്റ്റ്യൻസ് ചെയ്യുക. സമയം മിക്കവരും എന്താ വിചാരിക്കുന്നത്, ആ ഈ കണക്കൊക്കെ അല്ലേ അവസാനം നോക്കാം എന്ന് വിചാരിച്ചിരിക്കും. ഡെയിലി കണക്ക് ചെയ്യണം, ഡെയിലി പ്രാക്ടീസ് ചെയ്യണം.
അങ്ങനെ വിചാരിക്കും. ഡെയിലി പ്രാക്ടീസ് ചെയ്യണം.
വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഡെയിലി കണക്ക് ചെയ്യണം. എത്ര കണക്കറിയാവുന്നവരും ആയിക്കോട്ടെ, കണക്കറിയാവുന്നവരാണ് ഹോളിൽ ചെന്ന് കണക്ക് തെറ്റിക്കുന്നത് അല്ലേ?
അതെ അതെ, അത് ശരിയാ.
കാരണം വാശിയാണ്, നമുക്കിത് ചെയ്തു തീർക്കാൻ പറ്റുമോ എന്നൊക്കെ ഒരു വാശിയാണ്. സാധാരണ നമുക്കൊരു കണക്ക് കിട്ടിയില്ലേ നമുക്ക് ഭയങ്കര പ്രശ്നമല്ലേ, ഇതിൻ്റെ ആൻസർ എങ്ങനെയും തപ്പിയെടുക്കുക.
അതെ അതെ, അത് ശരിയാ.
അപ്പോഴത്തേക്കും മത്സര പരീക്ഷയുടെ സമയവും കഴിയും. സോ അതൊന്ന് എന്താ ശ്രദ്ധിക്കുക. അപ്പോൾ ഞങ്ങളെല്ലാവരും ഉണ്ടാവും യൂണിവേഴ്സിറ്റി എൽ ജി എസിന് മെയിൻസിൻ്റെ ക്ലാസ്സിൽ അല്ലേ?
അതെ, തീർച്ചയായിട്ടും ഉണ്ടാവും.
യൂണിവേഴ്സിറ്റി എൽ ജി എസിന്റെ മെയിൻസിന്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പം ഞങ്ങളെല്ലാവരും ഇതാണ് കേട്ടോ, ഇത് സിലബസും ടൈം ടേബിളും ഒക്കെ ഉണ്ട്. ഈ ടൈം ടേബിളൊക്കെ ബേസ് ചെയ്ത് നമുക്ക് ഒരുമിച്ച് പഠിക്കാൻ പറ്റും. മോഡൽ എക്സാംസ് ഒക്കെ ഉണ്ടാകും. മോഡൽ എക്സാംസിലൊക്കെ അടിപൊളിയായിട്ട് എക്സാമൊക്കെ സെറ്റ് ചെയ്തിട്ട് മോഡൽ എക്സാം എഴുതി നോക്കി ഈ പറയുന്ന സിലബസിനെ എങ്ങനെ ക്രോഡീകരിച്ച് നിങ്ങളിലേക്ക് എത്തിക്കാൻ യൂണിവേഴ്സിറ്റി എൽ ജി എസിൻ്റെ മെയിൻസിൻ്റെ ക്ലാസ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ താഴെ ഒരു ലിങ്ക് ഒക്കെ കൊടുത്തിരിക്കാം, ഒരു വാട്സപ്പ് ഗ്രൂപ്പാണ്, അതിലൊക്കെ ഇൻട്രസ്റ്റ് ഉള്ളവർ ജോയിൻ ചെയ്യുക. പിന്നീട് എൽ ഡി സിയുടെ കാര്യമൊക്കെ അറിഞ്ഞു കാണുമല്ലോ. ഈ വരുന്ന ജനുവരി ഒന്നാം തീയതി എൽ ഡി സിയുടെ വെബിനാർ എടുക്കാൻ നിങ്ങളിലേക്ക് എത്തുന്നത് എന്താ, ഓർമ്മശക്തി കൊണ്ട് നമ്മളെയൊക്കെ അന്ന് എന്താ നമ്മളെയൊക്കെ വളരെയധികം വിസ്മയിപ്പിച്ച ഒരു വ്യക്തിയാണ് അല്ലേ?
G S Pradeep sir.
G S Pradeep സാറിൻ്റെ ഒരു ക്ലാസ്സുകളുമായിട്ടാണ് എത്തുന്നത്. അപ്പോൾ അതൊരിക്കലും മിസ്സാക്കരുത്. കാരണം പലരും പറയാറുണ്ട് മറവിയാണ് മറവിയാണ് മറവിയാണെന്ന്. അതൊന്നും വേണ്ടപ്പ, സാറ് നല്ല രീതിയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരും. എത്തുക. അപ്പോൾ യൂണിവേഴ്സിറ്റി എൽ ജി എസിൻ്റെ ക്ലാസ്സുകൾ മറക്കണ്ട. മെയിൻസ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു, ഞങ്ങളുണ്ടാകും.
തീർച്ചയായും.
അപ്പം പുതിയ വീഡിയോസുമായിട്ടൊക്കെ ഞങ്ങൾ വരും. Thank you so much. ഇന്ന് ഇന്ന് നമ്മൾ ലൈവ് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളുടെ അപ്ഡേറ്റ്സുകളൊക്കെ അറിയിക്കുക. Thank you so much.